ജിൻ്റോ മാനസികമായിട്ട് വളരെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജാൻമണിയൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം ജിന്റോയുടെ കൂടെ സത്യം പറഞ്ഞാൽ ആരുമില്ല. സത്യം പറഞ്ഞ കഷ്ടം തോന്നും ജിന്റോയുടെ ഇരിപ്പും. അതിനിടയിൽ ജാസ്മിനും ഗബ്രിയും തൻ്റേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജാസ്മിൻ അങ്ങ് വെളുപ്പിക്കുകയാണ്. ജയിലിൽ നടന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി. ഗബ്രി പറയുന്നു പരാതി കൊടുക്കണം, നിന്നോട് മോശമായി പെരുമാറിയല്ലേ എന്നൊക്കെ പറയുന്നത് മൊത്തം നമ്മുടെ ജിൻ്റോ ഇരുന്ന് കേൾക്കുന്നു. ജിൻ്റോ ആകെപ്പാടെ തകർന്ന്, സത്യം പറഞ്ഞാൽ ആ വെയിലത്തിരിക്കുമ്പം നമുക്ക് തോന്നും വെയിൽ കൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ ശരീരം മൊത്തം കണ്ണുകളിൽ കൂടെയൊക്കെ അങ്ങ് ഒഴുകുകയാണ്. അത് വിയർപ്പാണോ കണ്ണീരാണോ എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ മുഖം കുമ്പിട്ടിരിക്കുന്ന ജിന്റോയെ നമ്മൾ പല പ്രാവശ്യം ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. കാര്യം എല്ലാം തകർന്ന ഒരു മനുഷ്യൻ എങ്ങനെ പിടിച്ചിരിക്കുന്നു? എല്ലാ മത്സരാർത്ഥികളും, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം മത്സരാർത്ഥികളും ജിന്റോയ്ക്ക് ഇപ്പോൾ എതിരായിട്ടാണ്. ജിന്റോയോട് സംസാരിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കഷ്ടമെന്ന് പറയുന്നത്. അവരെല്ലാം ജിന്റോയോട് സംസാരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ജിന്റോയോട് വെറുപ്പില്ലാത്തവർ തന്നെ വിചാരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ജിൻ്റോ ഒരു ഒറ്റപ്പെടൽ രീതിയിലാണ് ഇവിടെ. അവിടെ ശ്രീരേഖയും മറ്റു ചിലരുമൊക്കെ ജയിലിൽ വെച്ച് ജാസ്മിനോട് മോശമായി പെരുമാറി ജിൻ്റോ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അത് ശ്രീരേഖ രാവിലെ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അൻസിബയോടും ഒക്കെ പറയുന്നു, അൻസിബയോടും ഋഷിയോടും ഒക്കെ പറയുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോൾ മോശം, അവൻ്റെ കീഴിൽ, അവിടെ കീഴിലോട്ട് അവൻ കയറി കയറി ചെല്ലുക, അവനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അൻസിബയോടൊക്കെ പറയുക. കാരണം പെണ്ണുങ്ങളോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ജിൻ്റോ ഇത്ര മോശപ്പെട്ടതാണോ, ജിന്റോയോട് ഇനി പെരുമാറുന്നത് നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയാണ് കാര്യങ്ങൾ. അവിടുത്തെ സ്ത്രീകളെല്ലാം ശ്രീരേഖയും ശരണ്യയൊക്കെ ഭയങ്കര വിഷമാണ്. ഈ ശരണ്യ തന്നെയാണ് പവർ ടീമിൽ കയറാൻ വേണ്ടി ജിന്റോയുടെ കാല് പിടിച്ച് ഇത് മേടിച്ചിട്ടാണ് പവർ ടീം ഉണ്ടാക്കുന്നതും പവർ ടീമിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്നത്. ജിൻ്റോ വടംവലിയിൽ ഇവരെ സഹായിച്ചില്ലെങ്കിൽ ഇവർ ശരണ്യെന്ന് പവർ ടീം കയറില്ല, ജീവിതത്തിൽ കയറത്തില്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ കഷ്ണം തീർന്നു. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ജിന്റോയെ സംബന്ധിച്ച് ജിൻ്റോ ഇവിടെ ഒറ്റപ്പെട്ടു പോയി. ഇപ്പം മലയാളം ബിഗ് ബോസിലൊക്കെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവനെ ജനം സ്വീകരിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മത്സരാർത്ഥികൾ ആർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഒരാളെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കഴിഞ്ഞാൽ കേരള ജനത അതിന് എന്താ പറയുന്നത്, അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരും അല്ലേ? കേരള ജനത ഈ ഒറ്റപ്പെടൽ വ്യക്തിയുടെ കൂടെ നിൽക്കും. അതാണ് നമ്മുടെ ശീലം.